ചേർത്തല വരകാടി വടക്ക് NSS കരയോഗം മന്നം ജയന്തി സമ്മേളനവും മേഖലാതല ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു. ചേർത്തല വരകാടി വടക്ക് NSS കരയോഗം സംഘടിപ്പിച്ച മന്നം ജയന്തി സമ്മേളനവും പഞ്ചായത്ത് മേഖലാതല ക്വിസ് മത്സരവും NSS director board അംഗം അഡ്വക്കേറ്റ് കെ ശ്രീശകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാനരചയിതാവ് ഡോക്ടർ ചേർത്തല വേണുഗോപാൽ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം പ്രസിഡന്റ് ബി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ കമ്മിറ്റി അംഗം വി ശ്രീകുമാർ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് സനിൽകുമാർ, സരിത ബേബിക്കുട്ടൻ, സിനി ദിലീപ് തുടങ്ങിയവർ സംസാരിച്ചു. ഖജാൻജി ബി സുരേഷ് കുമാർ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജി അജികുമാർ നന്ദിയും പറഞ്ഞു. ക്വിസ് മത്സരം സീനിയർ വിഭാഗത്തിൽ 617 മാരാരിക്കുളം കരയോഗം ഒന്നാം സ്ഥാനവും 3972 വരകാട് തെക്ക് കരയോഗം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ജൂനിയർ വിഭാഗത്തിൽ 5621 എസ് എൽ പുരം കരയോഗം ഒന്നാം സ്ഥാനവും 617 മാരാരിക്കുളം കരയോഗം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
എന്തായിരുന്നു പെരുന്നയിലെ തിരക്ക്? നമ്മുടെ പ്രോഗ്രാമിലെ വിശിഷ്ടാതിഥികളുടെ മികവ് കൊണ്ടൊന്നുമല്ല, മറിച്ച് മന്നത്ത് പത്മനാഭനോടും അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റിയോടുമുള്ള നമ്മുടെ ആദരവാണ് അന്ന് അവിടെ പ്രകടമായത്. എനിക്ക് തോന്നുന്നു, കുന്നത്തുനാട് നിന്നൊക്കെ വരുന്ന ബസ്സുകളൊന്നും പെരുന്നവരെ എത്താൻ സാധിച്ചില്ല. ഇടയ്ക്ക് വെച്ച് അവരൊക്കെ ബ്ലോക്കായി പോയി. അത്രയ്ക്ക് തിരക്കായിരുന്നു. ഒരു കാരണവശാലും നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്ക്. ഇത്രമാത്രം തിരക്ക് അനുഭവപ്പെടാനുള്ള കാരണം എന്തെന്ന് കൂടി കുട്ടികൾ മനസ്സിലാക്കണം. മന്നത്ത് പത്മനാഭൻ ആരായിരുന്നു, എന്തായിരുന്നു അദ്ദേഹം ചെയ്തതെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? അറിയില്ല, അല്ലേ? അതിനെപ്പറ്റി നിങ്ങൾ ആലോചിക്കണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിൽ, അതായത് 1800-കളുടെ അവസാനം, നായർ കമ്മ്യൂണിറ്റി ഏറ്റവും അധപ്പതനത്തിൻ്റെ വക്കിലെത്തിയപ്പോൾ, അന്ന് അതിനെപ്പറ്റി പിന്നീടൊരു ബുക്ക് പോലും എഴുതുകയുണ്ടായി. റോബിൻ ജെഫ്രിയുടെ ഒരു ബുക്കുണ്ട്, The Decline of Nair Community എന്നും പറഞ്ഞുകൊണ്ട്. അതായത് നായർ കമ്മ്യൂണിറ്റിയുടെ അധപ്പതനം എന്നൊരു ബുക്ക് പോലുമുണ്ട്. നായന്മാര് ശിഥിലമായിട്ട് ഒരു രീതിയിൽ മുമ്പോട്ട് പോവാൻ കഴിയാത്ത രീതിയിൽ അധപ്പതിച്ച സാഹചര്യത്തിലാണ് മന്നത്ത് പത്മനാഭൻ ഈ നായർ കമ്മ്യൂണിറ്റിയെ ഒന്നിപ്പിക്കുവാൻ വേണ്ടി, അതുപോലെ തന്നെ ഇന്നത്തെ സ്ഥിതിയിലേക്ക്, അന്ന് അദ്ദേഹത്തിന് യാതൊരു ഐഡിയയുമില്ല എന്താവും എങ്ങനെയാവും എന്നതിനെ സംബന്ധിച്ച്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശൂന്യതയിൽ നിന്നും ഇന്നത്തെ ഇപ്പോഴത്തെ നിലയിൽ നമ്മൾ എത്തിച്ചേർന്നു.